ഏതാണ്ട് ഒരു എട്ട് പത്ത് വർഷത്തിന് ശേഷം ഞാൻ വീണ്ടും കാതുകുത്താൻ പോവാണ്. ഇതൊട്ടും പ്ലാൻഡ് ആയിട്ടുള്ള ഒരു പോക്കൊന്നുമല്ല. ദേ ഇപ്പൊ വന്ന് പറഞ്ഞാൽ ബാ പോവാം എന്ന് പറഞ്ഞ ഒറ്റ മൈൻഡിൽ ഇറങ്ങിയതാണ്. ഇതുപോലെ ഒരു പത്ത് വർഷം മുന്നേ ഒറ്റ മൈൻഡ് കാണിച്ചതാണ് എന്റെ ബാക്കി സ്റ്റഡുകളൊക്കെ. അന്ന് ഞാൻ എട്ടാം ക്ലാസ്സിൽ പഠിക്കായിരുന്നു. ആ ഒരു ടൈമിൽ എനിക്ക് പെട്ടെന്നൊരു പൂതി തോന്നുന്നു, കുറച്ച് സ്റ്റഡുകൾ അടിച്ചാൽ എങ്ങനെ ഉണ്ടാകും എന്ന്. ഫസ്റ്റ് ഞാൻ എന്റെ മമ്മിയടുത്ത് തന്നെ ആ അനുവാദം ചോദിച്ചു. അപ്പോഴേ എന്റെ മദർസ് ഒറ്റ ഡയലോഗേ പറഞ്ഞോളൂ, എന്തേലൊക്കെ കാണിക്കുക, സ്കൂളിലെല്ലാം വിളിപ്പിച്ചാൽ ഞാൻ വരില്ല, മതിയല്ലോ ധാരാളം, എന്തേലൊക്കെ കാണിക്കുക എന്നൊരു ഡയലോഗ് മാത്രം കേട്ടാൽ മതി. അപ്രൂവൽ കിട്ടിയതിന് സമയമായിട്ടാണ് ഞാൻ കാണുന്നത്. പക്ഷെ ഇതൊന്നുമല്ല ട്വിസ്റ്റ്. ഞാൻ ഈ എട്ട് സ്റ്റഡും പ്ലസ് എന്റെ മൂക്കും സ്വന്തമായിട്ടാണ് കുത്തിയത്. അത് വെറും പത്ത് രൂപയുടെ കമ്മൽ ഉപയോഗിച്ച്. എന്തായാലും ഇത് കേട്ടപ്പോൾ നിങ്ങൾ ഞെട്ടിയില്ലേ? അതെ, ഇതുപോലെ പലരും ഞെട്ടി എന്റെ മമ്മിയടുത്ത് പറയുകയും ചെയ്തു, അവളെ സൂക്ഷിക്കണം, അവൾ കട്ടി മനസ്സാണ്, അവൾക്കൊന്നിനെ പേടിയില്ലെന്ന്. പക്ഷെ ഞാൻ പാവാടാ, എനിക്ക് അങ്ങനെയുള്ള പ്രശ്നങ്ങളൊന്നുമില്ല. ആ പ്രായത്തിൻ്റെതായിട്ടുള്ള തിളപ്പ് ഞാൻ കാണിച്ചതേ ഉള്ളൂ. അങ്ങനെ എനിക്ക് വീണ്ടും ആ ഒരു തിളപ്പ് വന്നിരിക്കുകയാണ്. പക്ഷെ പണ്ടത്തെ അത്ര ധൈര്യം അങ്ങോട്ട് ഇല്ലാത്തതുകൊണ്ട് ഞാൻ ഇപ്രാവശ്യം പണി അറിയാവുന്ന ഒരാളെ കൊണ്ടാണ് ചെയ്യിക്കുന്നത്. ഈ ഒരു തീരുമാനം ഇത്ര പെട്ടെന്ന് അങ്ങോട്ട് എടുപ്പിച്ചത് ഇവൻ ഒറ്റ ഒരുത്തനായിരുന്നു. അപ്പൊ ഇതുപോലെ നിങ്ങൾ ഓരോ വള്ളിയിലും കൊണ്ട് ചാടിക്കുന്ന ആ ഒരു ഒറ്റ മൈൻഡ് കൂട്ടുകാരനെ നിങ്ങൾ കമന്റ് ചെയ്യാൻ മറക്കണ്ട.